നമ്മളിന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ പല ആളുകൾക്കും അറിയാത്തൊരു settings ഉണ്ട്. പലപ്പോഴും നമ്മൾ ഓരോ സെറ്റിങ്സുകൾ പരിചയപ്പെടുത്തുമ്പോഴും നമ്മുടെ mobile ഫോണിലുള്ള ചില സെറ്റിങ്സുകൾ പല ആളുകൾക്കും അറിയില്ല. അധികം ആളുകൾക്കും അറിയാത്ത ആ settings ഏതാണെന്നാണ് നമ്മൾ നോക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള settings ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിനകത്തേക്ക് പോകാതെ നിങ്ങളുടെ mobile ഫോണിൻ്റെ ഇൻ്റർഫേസിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഏതാണ് settings, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ നോക്കാം. video അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ instagram ഇൽ ചോദിക്കുക. instagram ഇൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് instagram ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ mobile ഫോണിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് വലിക്കുകയാണ്. അതായത് നമ്മുടെ mobile ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ ബാറിൽ ഈ ഐക്കണുകളിലാണ് നമുക്ക് ഈ settings ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഐക്കണുകൾ കാണും. ഈ ഐക്കണുകൾ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് സാധാരണ ഓരോ ഫീച്ചർ ഇതുപോലെ വർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഐക്കണുകൾ ക്ലിക്ക് ചെയ്യാതെ അതിന് തൊട്ട് താഴെയുള്ള ഓരോ പേരിൽ ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ബ്ലൂടൂത്ത് എന്നുള്ളതിന് നേരെ താഴെ ബ്ലൂടൂത്ത് എന്ന് എഴുതിയ ആ ഒരു ടെക്സ്റ്റിനകത്ത് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് ബ്ലൂടൂത്ത് ഓഫ് ചെയ്യാനും കൂടുതൽ സെറ്റിങ്സിലേക്ക് പോകാനും സാധിക്കും. അതുപോലെ തന്നെ mobile ഡാറ്റ, നമ്മൾ ഈ mobile ഡാറ്റ എന്നുള്ള ഈ പേരിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. mobile ഡാറ്റ ഓൺ ചെയ്യാനും കൂടുതൽ സെറ്റിങ്സുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ടോർച്ച് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ, ആ പേരിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ടോർച്ച് ഇവിടെ നിന്ന് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കും. സാധാരണ നമ്മൾ ഓരോ സെറ്റിങ്സിനകത്തേക്ക് പോയി ആ ഫീച്ചറുകളുടെ കൂടുതൽ ഫീച്ചറുകൾ ചെക്ക് ചെയ്യുന്നതിന് പകരം ജസ്റ്റ് ആ ഒരു ടെക്സ്റ്റിനകത്ത് ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആ ഫീച്ചർ മാത്രം ഓപ്പണായി വരികയും നിങ്ങൾക്ക് വേണ്ട ഓപ്ഷൻ കൃത്യമായി ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. Mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്ത് ആ ഫീച്ചർ എവിടെയാണെന്ന് കണ്ടെത്തി കസ്റ്റം ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ഡയറക്റ്റ് ഇത്തരത്തിൽ മാറ്റം വരുത്താൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്, ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് എല്ലാ mobile ഫോണിലും കാണുന്നില്ല. നിങ്ങളുടെ mobile ഫോണിലുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഇല്ലാത്ത mobile ഫോണാണെങ്കിൽ mobile phone ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.